ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഏഴരയായി. എനിക്കും പനി പിടിച്ചിട്ടുണ്ട്. ചേട്ടായി കളിയാക്കി കളിയാക്കി ആയിരിക്കും. അപ്പം നമ്മൾ അടൂര് വരെ പോവാട്ടോ, ഒന്ന് ഡ്രസ്സ് എടുക്കണം. അപ്പം ഞാൻ ഇതിന് ഇത്ര ഫാഷനി പറയുന്നത്, അയ്യോ. അപ്പം നമുക്ക് ഡ്രസ്സ് എടുക്കണം. ഡ്രസ്സ് എടുക്കുന്നതിൻ്റെ മെയിൻ കാര്യം ഞാൻ നമ്മുടെ പഴയ വീഡിയോയിൽ പറഞ്ഞു, കടയുടെ ഉദ്ഘാടനം. അപ്പോൾ ഉദ്ഘാടനത്തിൽ എനിക്ക് ഡ്രസ്സില്ല, ഉണ്ട് എല്ലാം കൂറയടിച്ചതൊക്കെയാണ്. ഞാൻ നല്ലത് എന്തേലും കിട്ടി അത് മാത്രം ഇട്ടുകൊണ്ട് നടക്കും. എപ്പോഴും എപ്പോഴും മാറിയും തിരിഞ്ഞും ഒന്നും ഇടത്തില്ല. എനിക്ക് കൂറയടിച്ചാൽ അതെപ്പോഴും ഇവിടുത്തെ അമ്മയും പറയും, ചേട്ടായുടെ അമ്മ, കാവ്യ എപ്പോഴും കൂറയടിച്ചാ നടക്കുന്നത്, ഓരോ പെൺപിള്ളേർ നടക്കുന്നതാണ്, ഒരുങ്ങി കണ്ണു എഴുതി പൊട്ടുവിട്ട്. എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. കമ്മലിടുന്നത് പോലും എനിക്കിഷ്ടമല്ല. എങ്ങാനും തോന്നിയാൽ മാത്രം ഞാൻ ഒരുങ്ങും. പിന്നെ ലിപ്സ്റ്റിക് ഇടും, അല്ലാതെ ഞാൻ മുഖത്ത് ഒരു പരിപാടിയും ചെയ്യത്തില്ല, ഒന്നും ഇടത്തതുമില്ല. അപ്പം ഞാനും ചേട്ടായും കൂടെ അടൂരോട്ട് പോവാണ് ഗൈസ്. അപ്പം അടൂര് പോയി നമ്മൾ ഒരു ഉടുപ്പെടുക്കണം. ഉടുപ്പെടുക്കാനും വേണ്ടി മാത്രമൊന്നുമല്ല അടൂര് പോകുന്നത്. അപ്പം നമുക്ക് കടയുടെ കുറച്ച് ഹോം അപ്ലയൻസസോ Home apply എന്നെ കാണത്തില്ലല്ലേ.
Yeah, yeah.
അപ്പം നമുക്ക് വഴി വെച്ച് ഉണ്ണിച്ചേട്ടനെ കിട്ടി.
ഞാൻ മോനെ പോകുന്നില്ല, കളിക്കാൻ പോണേ.
ഉണ്ണിച്ചേട്ടൻ മുക്കിനെ കയറി നമ്മൾ വിളിച്ച വിളിയിലേ കയറി വന്ന ഇട്ട ഉടുപ്പൊക്കെ ഇട്ടോണ്ട്. എടാ ഇയാളെ
എടാ മോനെ, നീ ഒന്ന് വണ്ടി ഓടിക്കോടാ. എനിക്കാണെങ്കിൽ പനിയും പിടിച്ചിട്ട് എനിക്ക് ഒന്ന് ഓടിക്കോടാ.
അതാ നമ്മൾ സ്ഥലം മാറി.
നോക്കണം, എന്റെ ചെരുപ്പ് നോക്കണം.
ഉണ്ണിച്ചേട്ടൻ ഡ്രൈവ് ചെയ്യാൻ കയറി, ചേട്ടായി. അപ്പൊ ഞാൻ പുറയിൽ വന്നു. എടേ വേറെ ഒരു സന്തോഷ വാർത്തയുണ്ട്, എന്റെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ആയടേ.
ഇവിടെ അന്ന് പൈസ ഇനി എന്ന് കിട്ടൂടെ?
ആ ഇപ്പോഴൊന്നും കിട്ടത്തില്ലായിരിക്കും. ഓഫ് ചെയ്യാൻ പോവാണേ,
അന്ന് അന്ന് ഒരു ഫോർട്ടി.
ഇനി അവിടെ ചെന്നിട്ടെടുക്കാം ഞാൻ. നമ്മളങ്ങനെ പട്ടാഴിയായി കേട്ടോ. ഉണ്ണിച്ചേട്ടൻ ഭയങ്കര സ്പീഡിലാ പോന്നെ, പറപ്പിച്ചങ്ങ് വിടുവാ, പുറയിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല.
ഹലോ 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 അണ്ണാ കേക്കാവോ?
ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്ക്.
ഈ വാലറ്റ് അവരുണ്ട് പാർക്കിങ്, അത്രേ ഉള്ളൂ.
അടൂർ oxygen പുതിയ ബ്രാഞ്ച് എന്തോ സ്റ്റാർട്ട് ആയതാട്ടോ. അപ്പൊ നമുക്ക് വണ്ടി ഇടാൻ പോലും സ്ഥലമില്ലായിരുന്നു.
ഉണ്ട് പാർക്ക്.
നമ്മൾ അടൂർ വന്നോട്ടോ. അതുകൊണ്ട് ആ ലൈറ്റൊക്കെ കാണുന്ന oxygen ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. അപ്പോൾ മണ്ടയിലൊക്കെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എന്തെങ്കിലുമൊക്കെ ഓഫർ കാണുമായിരിക്കും. അപ്പം നമുക്ക് ചുമ്മാ കയറി നോക്കാം. എന്തോ നമ്മൾ ചുമ്മാ സാധനം നോക്കാനും വേണ്ടി വന്നേ, വാങ്ങിക്കുന്നൊന്നുമില്ല. വെറുതെ നമുക്ക് എന്തായാലും കയറാം, എന്തെങ്കിലും ഓഫറൊക്കെ കാണും. ഓഫറൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ, നിങ്ങൾ എളുപ്പം പോയി വാങ്ങിക്കണം. വേണ്ടേ നമ്മുടെ ബാങ്ക് മാനേജർ, ഇതാണ് നമ്മുടെ ബാങ്ക് മാനേജർ. എടാ ഇയാളുടെ ബാങ്കൊക്കെ പരിചയപ്പെടുത്തിക്കൂടെ?
കൂടെ എല്ലാം.
എടാ നിന്ന് സ്ലിപ്പർ നിങ്ങളെ രണ്ടിനെ ഇറക്കി വിടും അവിടുന്ന്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര ബ്ലോക്കൊക്കെ ആയതുകൊണ്ടേ നമ്മൾ വണ്ടി കൊണ്ട് ഇവിടെ ഇട്ടിട്ട് അങ്ങോട്ട് പോവാട്ടോ. ഈ ചിലർ പറയൂ നിങ്ങളുടെ എന്തൊരു പൊളി ലൈഫാ പൊളി ലൈഫ്. നമ്മൾ ശരിക്കും അത്ര പൊളിയൊന്നും അല്ല കേട്ടോ, സാധനം നോക്കാനും വേണ്ടി ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് തോന്നുന്ന പൊളിയാണ് എന്നൊക്കെ. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ സാധനം വാങ്ങിച്ചോണ്ടാട്ടോ വരുന്നത്. എനിക്ക് ഒന്നാമത് പനിയുണ്ട്. ഈ പനി വരുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് മൂക്കൊലിക്കും. അതൊരുമാതിരി വെള്ളം പോലെ, എൻ്റെ ദൈവമേ, അതേപോലൊരു ഇറിറ്റേഷൻ വേറെ ഇല്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, ഇനി റോഡൊക്കെ ക്രോസ് ചെയ്യണം. ഏതെങ്കിലും വണ്ടിയുടെ മുന്നിൽ ഇരിക്കില്ല ഞാൻ ഫോണും കൊണ്ട് നടന്നിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഓഫറും കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്. ഇന്ന് ഇവിടെ ഭയങ്കര മഴയുമായിരുന്നു.
പിന്നെ എനിക്കാണെങ്കിലേ പനി വരുമ്പം ഈ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ പനിയുടെ സൗണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാമേ. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. എനിക്ക് മറ്റേ ഉത്സവപ്പറമ്പിൽ വന്ന ഫീലാ തോന്നുന്നത്. ഭയങ്കര ക്രൗഡാട്ടോ. അത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. ഭയങ്കര ക്രൗഡ്. എന്തേലും നല്ല ഓഫേഴ്സ് കാണും കേട്ടോ. ഈ തിരക്കുള്ളിടത്ത് നിൽക്കുന്നേ ഇഷ്ടമല്ല, ദേഷ്യം വരും ഭയങ്കര സൗണ്ട് ഒച്ചയൊക്കെ കേൾക്കുമ്പോ. അപ്പൊ എന്തായാലും നമുക്ക് പുറത്തിറങ്ങിയിട്ട് ബാക്കി വീഡിയോസ് ഞാൻ എടുക്കാം കേട്ടോ. കടലിൽ മറ്റേ ചാകര ഇളകിയ പോലെ കേട്ടോ ആൾക്കാര്. നിങ്ങക്ക് ഞാൻ പറയുന്ന എന്തെങ്കിലും കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര തിരക്കാ ഇവിടെ. അപ്പൊ നമ്മള് സാധനമൊക്കെ വെറുതെ നോക്കുക കേട്ടോ, എന്തേലും ഡിസ്കൗണ്ടോ ഓഫറോ ഉണ്ടോന്ന്. അയ്യോ എന്തോ തിരക്കായിരുന്നെന്നറിയാമോ, ഒരുവിധം അതിന്റെ ഇടയിൽ നിന്ന് ഇറങ്ങിയതാ. എനിക്കാന്ന് ഇതുപോലെ തിരക്കിന്റെ ഇടയിൽ കയറുന്നതേ ദേഷ്യമാ, ഇത്രയും തിരക്കിലൊക്കെ നടക്കുന്നത് തന്നെ. ഒമ്പത് മണിയായി. അവിടെ അത്യാവശ്യം നല്ല ഓഫേഴ്സും ഇഷ്ടം പോലെ ആൾക്കാരും ഒക്കെ ഉണ്ട്. അങ്ങനെ നിന്നപ്പോ നമ്മുടെ അങ്ങനെ നിന്നപ്പോഴേ ഞാൻ നമ്മുടെ ഒരു, എനിക്കറിയത്തില്ല, ഒരു ചേച്ചി, ചേച്ചിയാണോ എന്നെക്കാളും ഇളയതാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ വന്നിട്ട് ഇങ്ങനെ ഞോണ്ടിട്ട് പറഞ്ഞു വീഡിയോസൊക്കെ കാണാറുണ്ട്, അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് കിട്ടിയ സന്തോഷമുണ്ടല്ലോ, അവർക്കുള്ളതിന്റെ ഇരട്ടി ഇരട്ടി സന്തോഷം എനിക്ക്. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളെ ഒരാൾ തിരിച്ചറിയാം, അതൊക്കെ ഞാൻ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളൊക്കെയാട്ടോ. ഒരാള് ഒരാള് മതി, അല്ലാണ്ട് ഒരുപാട് പേരൊന്നും വേണ്ട. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ നമ്മൾ പ്രോഡക്റ്റ് ഒന്നും അവിടുന്ന് വാങ്ങിച്ചില്ല കേട്ടോ, ജസ്റ്റ് നമ്മൾ നോക്കിയതേ ഉള്ളൂ. പക്ഷെ ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഓഫേഴ്സ് ഉണ്ട്. ഇന്ന് അതിന്റെ ഓപ്പണിങ് ആയോണ്ടായിരിക്കും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ലാസ്റ്റ് എനിക്ക് അവിടെ നിന്ന് കാലൊക്കെ കഴിച്ച് ദേഷ്യം വന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അപ്പൊ ഈ വന്നതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അതാട്ടോ. വന്നിട്ട് എന്നോട് ഇങ്ങനെ മിണ്ടിയപ്പോ അയ്യോ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടി. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, എന്നെ കൂടെ എന്നാ വിളിച്ച് കാണിക്കാഞ്ഞേ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാ നമ്മളിങ്ങനെ വന്നിട്ട് ഒരാളെ വിളിച്ചിട്ട് റീൽസ് ചെയ്യുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോ കിട്ടുന്ന ഒരു സന്തോഷമേ. എല്ലാം ദൈവത്തിന് അനുഗ്രഹം. എപ്പോഴും പറയുന്ന പോലെ ഒക്കെ ദൈവം തരുന്നതാ. നമുക്ക് ദൈവം തരുന്നതിലൊന്നും നമ്മൾ അഹങ്കരിക്കരുത്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാനും വേണ്ടി പോവാം. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പനിയുടെ അസ്വസ്ഥതയുണ്ട്, പക്ഷെ മരുന്ന് കഴിക്കുന്നേ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മളങ്ങനെ വണ്ടി ഇട്ടെടുത്ത് ഫുള്ള് ചെളിയാട്ടോ, ചെളിക്കുണ്ടത്തിൽ കൂടാ നമ്മൾ നട ഇവിടുന്ന് പടക്കം പൊട്ടി. അപ്പൊ എൻ്റെ ഈ പ്ലാൻ ഓ ഓ വേണ്ട വേണ്ട വേണ്ട, നിങ്ങളെ കാണിക്കാം. എൻ്റെ അതിന്റെ മണ്ടയിലാട്ടോ പൊട്ടിക്കുന്നേ. കൊള്ളാമേ പൂത്തിരി.
ആ ആ കഴിഞ്ഞു. അല്ല, സംസാരിക്കാനും സമ്മതിക്കത്തില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങട്ടെ. ഫുഡ് ഫുഡ് നമുക്ക് വഴിയിൽ നിന്ന് കഴിക്കാമേ. ചേട്ടായിക്ക് വിശന്ന് പൊരിഞ്ഞിരിക്കുക, കാരണം രാവിലെ ഒന്നും കഴിച്ചില്ല, കടയുടെ കാര്യത്തിനൊക്കെ ഓട്ടമായിരുന്നു. അപ്പം അവിടെ ചെന്നിട്ട് ഇനി ബാക്കി വ്ലോഗ് എടുക്കാമേ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ തലശ്ശേരി തലശ്ശേരി ബാക്കി എന്തോ വായിക്കുന്നു. അതെ, അതിലേട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര പണി കേട്ടാ, പണി പണി പണി. ഓ, വിശന്നിട്ട് കുടലി കരിഞ്ഞു പൊരിഞ്ഞു പോവാ. ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ, കാരണം ചിലപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ നിങ്ങൾക്ക് കൊതി വരത്തില്ലേ? എനിക്ക് കൊതി വരും ഈ ആൾക്കാർ കഴിക്കുന്ന കാണുമ്പോൾ. അപ്പം ഞാൻ ഇതുങ്ങളെ പ്രാകും, നാശങ്ങൾ വിശന്നിരിക്കുന്ന സമയത്ത് അതും ഇതും കാണിക്കുന്നു. അത് മാത്രമല്ല, കുറേ പേരില്ലേ ഫുഡൊന്നും കിട്ടാതെ ഒരു നേരത്തെ നമ്മളപ്പം ഇതൊക്കെ കാണിക്കുന്ന മോശമല്ലേ? അപ്പം എന്തായാലും പോട്ടെ. ഇവിടുത്തെ ബെല്ലാരി മന്തി അടിപൊളിയാട്ടോ, ഭയങ്കര രുചിയാണ്. പക്ഷേ നമ്മളെവിടെ പോയാലും ഭാഗ്യമില്ലാത്തവരായോണ്ട് സംഭവം തീർന്നു പോയി. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. നമ്മളൊന്ന് സീറ്റിലൊക്കെ ഇരുന്നായിരുന്നു, പക്ഷേ സംഭവം ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നു. അടുത്തടുത്തോട്ട് അടൂരായത് നമുക്ക് ഒരു വിഷയമില്ല. ഒരിടത്ത് ഫുഡില്ലേ അപ്പുറത്ത് കയറുക. അടൂർ ഫുള്ള് ഫുഡ് കോർട്ടായതുകൊണ്ട് നമുക്ക് എവിടെ വേണേലും പോയി കയറാം.
അയാള്
ഉണ്ണിച്ചേട്ടനെ പറ്റിയുള്ള അഭിപ്രായം പറ വീഡിയോയില്.
ഇവന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല ഇവ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന്. പനി പിടിച്ച് ഞാൻ അന്നേരം പറഞ്ഞു.
വട്ടു. നമ്മളിവിടെ കയറിയേ, ഇവിടെ ഇരുപത് മിനിറ്റ് വെയിറ്റിംഗ് ആട്ടോ. ഭയങ്കര തിരക്ക്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫുഡാണെന്നാ തോന്നുന്നത്. അത്യാവശ്യം നല്ല ഫുഡ് ആയതുകൊണ്ടാണല്ലോ അത്രയും തിരക്ക് വരുന്നത്. നമ്മൾ തിരിച്ച് നമ്മുടെ യമൻ മന്തിയിൽ പോവാണ് ഗൈസ്. തബാനി പോവാണ്, തബാൻ. ദൈവമേ, അവിടെ മന്തി കണ്ടാ മതിയായിരുന്നു. അവിടുന്ന് സാധാ മന്തി കഴിച്ചിട്ട് ഇപ്പൊ വീട്ടിൽ ചെല്ലാനുള്ള സമയമായി. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ കടയിൽ വന്നു. ദൈവമേ, ഇവിടെ മന്തി കാണണേ. ഞാൻ ചേട്ടയോട് പറഞ്ഞു, ചേട്ടാ എന്താന്നേലും മന്തി മതി, മന്തി കൊതിച്ച് വന്നേന്ന്. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ കഴിച്ച്, എന്തോ ബീഫ് റിബോ അതാട്ടോ കഴിച്ച്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് മന്തിയായിരുന്നു, നല്ല രുചിയായിരുന്നു. മന്തിയും കഴിച്ചു, പിന്നെ ഒരു അൽഫാമും ഓർഡർ ചെയ്തു. നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങി. ഇനി നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാം. വേറെ വിശേഷമൊന്നുമില്ല. വയറ് നിറഞ്ഞോണ്ടായിരിക്കും നല്ല ഉറക്കം വരുന്നത്. ചേട്ടായിക്ക് ഒട്ടും വയ്യ, കണ്ണൊക്കെ ഉക്കനെ പോലായി ചുമന്ന്, നല്ല പനിയുണ്ട്. പനി ഇതുവരെ മാറിയിട്ടുമില്ല. അപ്പൊ എന്തായാലും ചേട്ടാ.